കൊടുവള്ളി മേൽപ്പാലം ഓഗസ്റ്റ് 12-ന് 11:30-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും. 2021 ജനുവരി 23-നാണ് പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തത്. ഭൂമി ഏറ്റെടുക്കാൻ നേരിട്ട താമസം, നഷ്ടപരിഹാരത്തെ ചൊല്ലിയുള്ള ഉടക്ക്, കേസുകളുടെ നൂലാമാലകളിൽ നിന്നും മോചിപ്പിച്ച് വീടുകളും സ്ഥാപനങ്ങളും ഒഴിപ്പിക്കൽ, തൊഴിലാളികളുടെ കുറവ് തുടങ്ങി പലവട്ടം പല രൂപത്തിൽ തലപൊക്കിയ പ്രതിബന്ധങ്ങളെ അതിജീവിച്ചാണ് മേൽപ്പാലം ഉയർന്നത്. നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി ഏറ്റവും ഒടുവിലായി സോളാർ പാനൽ ബോർഡുകളും പാലത്തിന് മുകളിൽ വഴിവിളക്കുകളും സ്ഥാപിച്ചു. പെയിന്റിങ്ങും റോഡ് മാർക്കിങ്ങും കഴിഞ്ഞു. കിഫ്ബി സഹായത്തോടെ സംസ്ഥാനത്ത് നിർമ്മിക്കുന്ന 10 മേൽപ്പാലങ്ങളിലൊന്നാണ് കൊടുവള്ളിയിൽ യാഥാർത്ഥ്യമാവുന്നത്. സ്റ്റീൽ സ്ട്രക്ചർ ഉപയോഗിച്ച് മലബാറിൽ നടക്കുന്ന ആദ്യ നിർമ്മാണമെന്ന പ്രത്യേകതയും കൊടുവള്ളി റെയിൽവേ മേൽപ്പാലത്തിനുണ്ട്. റെയിൽവേയും സംസ്ഥാനവും സംയുക്തമായാണ് പാലം പണിതത്. 313.6 മീറ്റർ നീളവും 10.05 മീറ്റർ വീതിയുമുണ്ട്. കൊടുവള്ളിയിൽ പഴയ ബാങ്ക് കെട്ടിടത്തിന് സമീപത്ത് നിന്ന് റെയിൽവേ സിഗ്നൽ ലൈറ്റിന് സമീപം വരെയാണ് മേൽപ്പാലം ഉയരുന്നത്. ഇത് ഗതാഗതത്തിനായി തുറന്നു നൽകിയാൽ കൊടുവള്ളിയിൽ വർഷങ്ങളായി തുടരുന്ന വാഹനക്കുരുക്കിന് ശാശ്വത പരിഹാരമാവുമെന്നാണ് നാടിന്റെ പ്രതീക്ഷ. കൊടുവള്ളി ദേശീയപാതയിൽ സർക്കിളിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാലത്തിലേക്ക് കടന്നു പോകുന്നതും വരുന്നതുമായ വാഹനങ്ങൾക്കും ദേശീയപാതയിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങൾക്കും ഏറെ ഉപകാരപ്രദമാകും. ഉദ്ഘാടന ചടങ്ങിൽ നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്, ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിക്കും. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.